നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളെന്തിങ്ങനെ മുട്ടിങ്ങനെ കുത്തിയിട്ട് താഴെ ഇങ്ങനെ ഇരിക്കണത് ചേർത്ത് വെച്ചിട്ട് അതിന് തങ്ങളെന്താ പറഞ്ഞതെന്നറിയോ? അജിലിസു കമാ യജിലിസുൽ അബ്ദു, ഒരടിമ ഇരിക്കുന്ന പോലെ ഇരുന്നോളാം. കേട്ടോ, നമ്മളൊരടിമ. തങ്ങളെന്താ ഇങ്ങനെ തിന്നുന്നത്? ആക്കുലു കമാ യഅ്കുലുൽ അബ്ദു, ഒരടിമ തിന്നുന്ന പോലെ തിന്നോളാം. അമ്മക്കെന്ത് കുശൻ. അപ്പോൾ ഒരു മലക്ക് വന്നിട്ട് തങ്ങളോട് ചോദിച്ചു, രാജാവാകുന്ന നബിയാകുന്നോ അല്ല അടിമയാകുന്ന നബിയാണോ? എനിക്ക് രണ്ടാമത്തെ മതി. ഇത് രാജാവ്, ഇത് രാജാവ്. കേട്ടോ, ഇതാണ് അബ്ദുള്ള എന്ന് പറഞ്ഞാൽ. ഈ മെയ്ക്കാറ്റ് ഊരിയിട്ട് നമുക്കാർക്കെങ്കിലും മെയ്ക്ക് തന്നിട്ടൊന്ന് പരിചയപ്പെടാൻ വേണ്ടി പറഞ്ഞാൽ നമ്മളെ പിള്ളേർ എന്താ പരിചയപ്പെടൽ? ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ട്, PG complete ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്, PG ചെയ്യണമെന്നുണ്ട്, 2 പേപ്പർ പ്രസൻറ്റ് ചെയ്യണമെന്നുണ്ട്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലാണ് കൊടുക്കണമെന്നുള്ളത്. കണ്ടോ, എങ്ങനെയെങ്കിലും നമ്മളത് പറഞ്ഞുകൊടുക്കും. ഇനി തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഞാൻ ട്രെയിൻ ഇറങ്ങിയിട്ട് ഇവിടുത്തെ SSFൻ്റെ കുട്ടികളെങ്ങാനും എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി അവർ വന്നു. അവർ പറഞ്ഞു വൈലത്തൂർ ബ്ലോക്കിൽ കുടുങ്ങിയതാണ് ഉസ്താദ്, ഡിലേ ആയിപ്പോയോ, പൊരുത്തപ്പെടണേന്നൊക്കെ അവർ കൺവിൻസ് ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഉസ്താദ് നേരത്തെ ഇറങ്ങിയോ? നേരത്തെ ഇറങ്ങിയോ ഇല്ലയോ എന്ന് മാത്രമേ എൻ്റെ ചോദ്യമുള്ളൂ, അതിനേ ഉത്തരം കൊടുക്കുകയുള്ളൂ. പക്ഷേ എൻ്റെ കിബിർ സമ്മതിക്കൂല. ഞാനെന്ത് പറയുന്നത് വെച്ചാൽ 9:30 വന്നേ ഭാരതിൽ വന്നു എന്ന് പറയും. ഈ വന്ദേ ഭാരത് എന്ന അണ്ടകടാഹാട പറയേണ്ട ഒരാവശ്യമില്ല. എന്നാലും അത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങളെ പോലത്തെ ലോക്കൽ ട്രെയിനിലൊന്നല്ല എൻ്റെ യാത്ര, ഞാൻ ലെവൽ തന്നെ മാറ്റുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അന്നേരം ആ റസൂൽ പറയണത് ഇന്നി അനഅബ്ദു, ഞാനൊരടിമയാണ്. കണ്ടങ്ങൾ, ഇത് ആത്മീയ മേഖലയിലുണ്ടാവും കേട്ടോ. ചിലർ ഇങ്ങോട്ട് ഫോൺ വിളിക്കും, എന്നിട്ട് പറയും ഞാൻ ഉസ്താദിൻ്റെ അടുത്താണ് ഉള്ളത്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. അതെന്തിനാ ഇപ്പം വിളിച്ചപ്പോൾ? അപ്പം എന്തിനാ ഇപ്പം വിളിച്ചെന്തിനാ? ഇങ്ങോട്ട് വോയിസ് അയക്കുന്നതാണ്, ഞാൻ തങ്ങളുടെ അടുത്താണ് ഉള്ളത്, നിങ്ങൾക്ക് ദ്വാരപ്പിക്കാം കുറച്ച്. കണ്ടാ, മദീനയിലെത്തിയ അവിടെ സ്റ്റാറ്റസ് ഇടുന്നവരുണ്ട്, ആഷിഖീങ്ങളെ ഏൽപ്പിച്ച സ്വലാത്തുമായി ഞാൻ മദീനയിലെത്തിയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. അതിലൊക്കെ ഒരു സുഖക്കുറവുണ്ട് മനുഷ്യന്മാരെ. മാർക്കറ്റ് പുതിയ ഏരിയകളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കണ കാലത്ത് നമ്മുടെയൊക്കെ ഉള്ളിൽ ആ ബിംബത്തിനെ കത്തിച്ച് കളയാൻ നമുക്ക് ശക്തി ഉണ്ടാവണം. അതിനാണ് ഇത്തരം മജിലിസുകൾ, ക്ലാസ്സുകൾ എന്ന് നമ്മൾ വിചാരപ്പെടണം. ഹത്തിം സ്വനം അത് പൊട്ടിച്ചേക്ക്. രണ്ടാമത്തെ എന്താണെന്നറിയോ? അബ്ദുള്ളമാരുടെ രണ്ടാമത്തെ ക്വാളിറ്റി, എന്ത് നിഅമത്ത് കിട്ടിയാലും അള്ളാഹ്ക്ക് സമർപ്പിക്കും. അത് അബ്ദുള്ളാൻ്റെ രണ്ടാമത്തെ ക്വാളിറ്റിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് എത്തിയപ്പം ചോദിച്ചല്ലോ, അല്ല മറിയം, ഇവിടെ ഒന്നും ഇല്ലാത്തൊരു ഫ്രൂട്ട്സ് മാത്രമല്ല, ഈ നാട്ടിൽ നിന്ന് മാത്രമല്ല, സീസൺ അല്ലല്ലോ ഈ ഫ്രൂട്ട്സിൻ്റെ, ഇതെവിടെ നിന്ന് കിട്ടി? സീസൺ അല്ലാത്ത കാലത്തെ ഫ്രൂട്ട്സ് വളരെ ഡിലീഷ്യസ് ആയ ഫ്രൂട്ട്സ് ആണല്ലോ ഇവിടെ ഉള്ളത്. അന്നാലക്കി ഹാദാ, അല്ല മറിയം, ഇതെവിടെ നിന്ന് കിട്ടി? അപ്പം മറിയം ബീവിക്ക് എന്തൊക്കെ പറയാ, സൂക്ഷ്മതയോടെ ജീവിച്ചോണ്ട് അള്ള തന്നു എന്നൊക്കെ പറയാലോ. പക്ഷെ മറിയം ബീവി പറഞ്ഞത് ഈ മിന്നിന്തില്ലാതെ അള്ള തന്നെയാണ്. അള്ള അമ്മക്കെന്ത്, അത് അള്ളതാണ്, അള്ള ഇങ്ങനെ തരുമ്പോൾ വാങ്ങാന്നല്ലാതെ വേറെ. കണ്ടോ? അതേ സമയത്ത് നമ്മളെന്താ പറയൽ, എങ്ങനെയാ മോനെ ഇത്രയും മാർക്കോടെ പാസ്സായത്? ഞാൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കും, പിന്നെ 9 കൊല്ലത്തെ ക്വസ്റ്റ്യൻസ് പേപ്പറൊക്കെ പ്രിപ്പയർഡ് ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പറയും, നമുക്കേ ക്രെഡിറ്റ് ഉണ്ടാക്കൂ. ഇനി വേറെ കുറച്ച് മുതിർന്ന ആളോട് അജയരെ ഷോപ്പൊക്കെ എങ്ങനെ ബർക്കത്തോടെ പോകുന്നുണ്ടല്ലേ, എങ്ങനെ ഈ ഷോപ്പ് ഇത്രയും തുടങ്ങിയിട്ട്? ഉസ്താദേ ഇതൊക്കെ ഒരു മാർക്കറ്റാണ്, മാർക്കറ്റ്. കണ്ടോ? ഇനി ഒരു പരിപാടി കഴിഞ്ഞാലോ, പരിപാടി എങ്ങനെയുണ്ട്? 3 ദിവസം ഈ പ്രാവശ്യം റിവ്യൂ ലെവൽ അടിപൊളി, ആരാ കൺവീനർ നോക്കണോ? ആ കോളർ എനിക്കെല്ലാം തീർന്നു മോനെ, എല്ലാം പോയി. അന്നേരം മറിയം ബി പറയണം ഹിയമിൻ്റെ അത് അള്ള തന്നെയാണ്. കേട്ടോ, അള്ള എന്നാണ്. അതിലേക്ക് താവാനല്ല പറയണത്, അതിലേക്ക് ഉയരാനാ പറയണത്. അബ്ദുള്ളയാവണം, അതാണ് പറയണത്. അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കണം നമ്മൾ. നമുക്ക് എന്ത് ഉസ്താദേ? അല്ലെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കി, അത്താഴം കഴിക്കാനുള്ള ഫുഡ് നമുക്ക് അള്ള തന്നു, മഗ്‌രിബ് വരെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി അള്ള തന്നെയാണ് തന്നത്. മഗ്‌രിബിന് നോമ്പ് തുറക്കാനുള്ള ഫുഡ്, രാത്രി തറാവി കഴിഞ്ഞിട്ടുള്ള ഫുഡ്, പിന്നെ തറാവി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും കഴിക്കേണ്ടൊക്കെ അതും, ഇതൊക്കെ അള്ള തന്നിട്ട് അള്ള പറയാം നിങ്ങൾക്ക് ഞാൻ കൂലി തരാം. നമ്മ എന്തിപ്പോൾ കാര്യമായിട്ട് ചെയ്തത്? അള്ള എങ്ങാനും നോമ്പ് നോക്കാൻ കഴിവ് വന്നില്ലെങ്കിൽ ഇതെടുക്കോ? നോമ്പ് തുറക്കാനും അത്താഴത്തിനും ഫുഡ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് നടക്കുമോ? കണ്ടോ? ഇത് ഹിക്കമിൽ വളരെ വിശദമായി ആശയം പറയുന്നുണ്ട്. പഠനത്തിന് അവിടെ നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. മൂന്നാമത്തത്, അബ്ദുള്ളമാരുടെ മൂന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ സുന്നത്തുകൾ കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കിയവരായിരിക്കും. അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ഏക വാതിൽ സുന്നത്തുകളുടെ അധ്യായമാണ്. വേറെ ഒരു വാതിലും ലോകത്തില്ല. ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു അധ്യായമാണ്. സുന്നത്തുകളോട് വലിയ പരിഗണനയായിരിക്കും അവർക്ക്. നമ്മളെ ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉപ്പാപ്പ, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ, മുഹിമ്മാത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന നേതാവ്. അവർ അസുഖബാധിതയായ ഘട്ടത്തിൽ പ്രഷറുണ്ട്, ഷുഗറുണ്ട്, എല്ലാം ഉണ്ട്. ലാസ്റ്റ് ഡയാലിസിസ് ചെയ്യുന്നിടത്തേക്ക് വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് കാലത്ത് ഹോസ്പിറ്റലിലായ സമയത്ത് തങ്ങൾ ഉസ്താദ് വുളു എടുപ്പിക്കാനുള്ള വെള്ളം കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. വുളു എടുക്കാനുള്ള വെള്ളം കൊണ്ടുവന്നു. അങ്ങനെ വുളു എടുത്ത് ലാസ്റ്റ് എത്തിയപ്പോൾ തങ്ങളിങ്ങനെ കുനിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കട്ടിലിൻ്റെ മേലെ നിന്ന് കുനിയാനൊട്ട് വയറ് ചുരുട്ടാനൊട്ട് കഴിയുന്നുമില്ല, കുനിഞ്ഞിട്ട് എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ശിഷ്യന്മാരെ വെച്ച് എന്താ ഇപ്പോൾ തങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നത്, എന്തോ കയ്യായിക്കുണ്ടല്ലോ, കുറേ തവണയല്ലോ കുനിയണത്. അതിപ്പോൾ കാല് കഴുകുമ്പേ, കാല് കഴുകുന്ന സമയത്ത് കാലിൻ്റെ വിരലുകൾക്കിടയിൽ ഇടത്തെ കൈയിൻ്റെ ചെറുവിരലുകൊണ്ട് ചിക്ക കറ്റുക എന്നുള്ള സുന്നത്തില്ലേ, ആ സുന്നത്തെടുക്കാൻ ശ്രമിക്കണം, പക്ഷെ ഞങ്ങൾക്ക് നടക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്.
സുന്നികളുടെ അടയാളം കണ്ടങ്ങൾ. എന്നെങ്കിലും കാല് കഴുകുന്ന സമയത്തെ ഇശാ നിസ്കാരത്തിനോ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് കാല് കഴുകുമ്പോൾ കുനിയാനൊട്ടും മടി നമുക്ക് വരുന്നുണ്ടെങ്കിൽ അഹ്ദൽ തങ്ങൾ ഉപ്പാപ്പനെ മനസ്സിലൊന്ന് കൊണ്ടുവന്നാൽ മതി. ആ ഉപ്പാപ്പയിലൂടെ നമുക്ക് ഏറ്റവും വലിയ നേതൃത്വത്തിലേക്ക് എത്താൻ പറ്റും. സുന്നത്ത് നമ്മളെടുക്കണം, സുന്നത്തുണ്ടാവണം നമ്മളെ ജീവിതത്തിൽ. ഇജ്അലിൻ നവാഫില കൽ ഫറാഇൽ, സുന്നത്തിനെ ഫർള് പോലെ പരിഗണിച്ച് തുടങ്ങണം നമ്മൾ. അപ്പോഴല്ലേ റബീഉൽ അവ്വലൊക്കെ സാർത്ഥകാവുക. അങ്ങനല്ലേ നമ്മളെ ജീവിതത്തിനെ ഹയാത്താക്കേണ്ടത്. സമാനമായ ചരിത്രം മുൻഗാമികളിലൊക്കെ ഉണ്ട്. അൽബിദായത്തു വന്നിഹായിൽ ഹാഫിദ് ബിൻ കസീർ പറയണ്ടല്ലോ, അബൂബക്കർ ഷിബിലി റളിയല്ലാഹുവിന് വഫാത്താവാനിരിക്കുന്ന ഘട്ടം, വഅത്തക്കല ലിസാനുഹു, നാവിന് സംസാരശേഷിയൊക്കെ പോയി. ശിഷ്യനെ ആക്ഷനിലൂടെ വിളിച്ചു. ഒലോടിപ്പിക്കാനാണ് ഉസ്താദ് ആക്ഷൻ കാണിക്കുന്നതെന്ന് ശിഷ്യന് മനസ്സിലായി. അങ്ങനെ മുങ്കൈ കഴുകി വായിൽ വെള്ളം കൊപ്പിളിച്ച് തുപ്പി മുഖം കഴുകി കൈ കഴുകാനിരിക്കുമ്പോൾ ഉസ്താദിന് എന്തോ ഒരു അസ്വസ്ഥത. എന്താ അസ്വസ്ഥത? ഈ താടി നീണ്ട കാലം മുതൽ ഇന്നേ വരെ താടിയുടെ ഉള്ളിൽ വെള്ളം എത്തിക്കുക എന്നുള്ള സുന്നത്ത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല. എൻ്റെ നബിയോരുടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് പോകുമ്പോൾ ഞാനെങ്ങനെ ഒഴിവാക്കുക? ആ കയ്യാത്ത കൈ വെള്ളത്തിൽ മുക്കിയിട്ട് ഇടത്തെ കൈ കൊണ്ട് ഈ താടീൻ്റെ ഉള്ളിലേക്ക് വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഫാലത്ത് റൂഹുഹു, ആ സുന്നിയായ നേതാവ് വഫാത്തായി. വുളൂ എന്ന് പറഞ്ഞാൽ മുഖവും കൈയും കാലും കഴുകുന്ന ഒരു ചടങ്ങൊന്നുമല്ല. 100-ലധികം സുന്നത്തെടുക്കാൻ പറ്റുന്ന ഒരു കർമ്മമാണ് വുളൂ എന്ന് പറഞ്ഞാൽ. കൈകാലുകൾ വെളുത്തവരെ ഹൗലുൽ കൗസറിൻ്റെ അടുത്ത് കാത്തിരിക്കും. അപ്പോൾ മുഖവും കൈയും കാലൊക്കെ നീട്ടി കഴുകണം. ബിസ്മി ചൊല്ലി വുളൂ എടുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ റാസിമാൻ പറയുന്നുണ്ട്, ബിസ്മി ചൊല്ലിയിട്ട് വുളൂ എടുത്ത ആൾ ഒരിക്കലും ബിദ്അത്തുകാരനാവൂല. അതിനൊക്കെ കാരണങ്ങളടക്കം അതിൽ പറയുന്നുണ്ട്. അങ്ങനെ സുന്നത്തുകളോട് നമുക്ക് വലിയ താല്പര്യം ഉണ്ടാവണം. നവവി ഇമാം റഹിമഹുല്ലാഹ് റുഊസുൽ മസായിൽ പറയുന്നുണ്ട്, 4 സുന്നത്ത് പലരും ശ്രദ്ധിക്കാറില്ല. മഹാന്റെ ബർക്കത്ത് കൂടി കിട്ടാനാണ് ഞാൻ അതെന്നെ എടുത്ത് ഉദ്ധരിച്ചത്. അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മളെയും മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ. നിങ്ങൾക്ക് ആമീൻ പറയാൻ തൗഫീഖ് ചെയ്യട്ടെ. ഓ, ഇത്രയും ആളുണ്ടല്ലോ ഇവിടെ. എന്താണ് 4 സുന്നത്ത്? ഒന്ന്, തക്ബീറത്തുൽ ഇഹ്റാമിൻ്റെ സമയത്ത് പലരും ശ്രദ്ധിക്കാത്തൊരു സുന്നത്താണ് ആദ്യം പരിചയപ്പെടുത്തുന്ന മഹാനവർകൾ. കൈ ഉയർത്തുന്നതും തക്ബീർ ചൊല്ലുന്നതും ഒന്നിച്ചാവണം. കൈ ഉയർത്തി തീരുന്നതും തക്ബീർ ചൊല്ലി തീരുന്നതും ഒന്നിച്ചാവണം. അങ്ങനെ പറഞ്ഞാൽ ഇവിടെ നിന്നാണ് കൈ ഉയർത്തുക, താഴെ നിന്ന്. കൈ ഉയർത്തിൽ തീരൽ ഇവിടെ നിന്നാണ്, ബാക്കി താഴ്ത്തലാണ്. താഴ്ത്തുമ്പോൾ ഒന്നും ചെല്ലാന്നൊന്നുമില്ല. അപ്പോൾ ഇവിടെ നിന്നാണ് തീരേണ്ടത്. അള്ളാഹു അക്ബർ എന്ന് തീരേണ്ടത് ഇവിടെയാണ്, ചൊല്ലാൻ തുടങ്ങേണ്ടത് ഇവിടെയാണ്. അപ്പോൾ എങ്ങനെ? അള്ളാഹു അക്ബർ, അവിടുന്ന് തീരേണ്ടത്, പിന്നെ ഒന്നുമില്ല.
അധികാളും ലോകത്ത് 80% ആളും അത് ശ്രദ്ധിക്കൂല. അധികാളും എങ്ങനെ കൈകെട്ടൽ? അല്ലാഹു അക്ബർ അങ്ങനെ ചെയ്യാം. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇവിടുന്ന് തീരണം. പിന്നെ ഇങ്ങനെ കൈ ഒന്നും ഇല്ലാണ്ട് പോകുമ്പോൾ ഒരു എന്തോ ബേജാറ്, ഉസ്താദെ ലഗേജ് ഇല്ലെങ്കിലും ഹാൻഡ് ബാഗെങ്കിലും ഉണ്ടാവല് നല്ലതല്ലേ എന്നുള്ള ഒരു മൂപ്പരുടെ ഒരു ചിന്തയാണത്. അതൊന്നും ചെല്ലാനൊന്നുമില്ല, ഇവിടുന്ന് തീരണം. അല്ലാഹു അക്ബർ, അതാണ് ഒന്നാമത്തെ സുന്നത്ത്. ഇന്ന് മുതൽ നമ്മളെ ജീവിതത്തിൽ അതുണ്ടെങ്കിൽ അൽഹംദുലില്ലാ ഈ ക്ലാസ് നമുക്ക് ആഖിറത്തിൽ സാക്ഷിക്കൂലേ? ഇപ്പോഴത്തെ ക്ലാസ്സും പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഫീഡ്ബാക്കുകളാണ്. നല്ല പ്രസംഗം കേട്ടോ പറ. ഞാനധികം യൂട്യൂബിലേ മൂപ്പരെ കണ്ടിട്ടുള്ളൂ, ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. നല്ല രസം. ഇതിനെ കൊണ്ടല്ല എന്താ കിട്ടും, ദുനിയാവിലൊരു സാധനം ഉണ്ടാവില്ല, ആഖിറത്തിലും കിട്ടൂല. അതിനെ കൊണ്ട് നമുക്ക് എന്താ ഇപ്പോൾ ഫീഡ്ബാക്ക് എടുത്തിട്ട് കിട്ടല്? ഈ സുന്നത്ത് നമ്മളെ ജീവിതത്തിൻ്റെ പാർട്ടാക്കുക. രണ്ടാമത്തത് മഹാനവറുകൾ പറയാ, ഇമാം നവവി റഹിമുള്ള പറയാ, ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം പലരും ഇരിക്കാറില്ല. എന്തിനാണ് ആ സുന്നത്ത് കളയണത്? അത്തഹിയ്യാത്ത് ഇല്ലാത്ത റക്കായത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഒന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുക, അതൊരു സുന്നത്ത്. ചിലപ്പം 49 നന്മയും 51 തിന്മയായിട്ട് നിൽക്കുമ്പോഴായിരിക്കും ജീവിതത്തിൽ ഇരുന്ന ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തായിരിക്കും നമ്മളെ സ്വർഗത്തിലേക്ക് ഇരുത്തുന്നത്. എടാ, ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ, ഒരു നല്ല കാര്യത്തിനും ചെറുതല്ലേ എന്ന് വിചാരിക്കരുത്. ബക്കറ്റ് കലക്ഷൻ വരുമ്പോൾ നമുക്ക് കീശയിലൊന്നുമില്ല, പിന്നെ എന്തോ നോക്കുമ്പോൾ അതെന്തോ ചില്ലറ നോക്കുമ്പോൾ 5 റുപ്യൻ്റെ കോയിനാ എങ്ങനെ കൊടുക്കല് ഇടണം നമ്മളത്. ഈ ഷർമുദവ് പറഞ്ഞല്ലോ, അത് ആഖിറത്തിൽ വലിയ സ്വതക്കായിട്ട് കാണും, പർവ്വത സമാനമായിട്ടുണ്ടാവും. എന്തിന് ചെറുതാക്കും നമ്മൾ? ഏതെങ്കിലും ഒരു സുന്നത്തായിരിക്കും ആഖിറത്തിൽ നമ്മളെ രക്ഷപ്പെടുത്തുക. ഒരാൾ നന്മ തിന്മ തൂക്കപ്പെട്ട് നന്മ കുറവായതിൻ്റെ പേരിൽ പരാജിതനാണെന്ന് മെസ്സേജ് വന്നപ്പോൾ അയാളാകെ ടെൻഷനായി, ആകെ പ്രയാസമായി. അപ്പോഴാണ് അയാളുടെ നന്മൻ്റെ തട്ടിൽ ഒരു തുണി സഞ്ചി വീഴുന്നത്. അപ്പോൾ അയാളുടെ നന്മ അധികമായി, അയാൾ വിജയിച്ചു എന്ന് മെസ്സേജും വന്നു, അഥവാ റിസൾട്ട് വന്നു. അൽഹംദുലില്ലാ. എന്താണ് ഈ തുണിസഞ്ചിയിലുള്ളത് നോക്കാൻ വേണ്ടി മൂപ്പര് എടുത്തു നോക്കുമ്പോൾ കുറച്ച് മണ്ണാണ്. മണ്ണ് ഏത് മണ്ണാണ്? ഏതോ ഒരു മുഅ്മിനെ ഖബറടക്കുന്ന സമയത്തിട്ട മിൻഹാ ഖലഖനാക്കുന്ന് പറഞ്ഞിട്ടിട്ട മണ്ണാണ് മൂപ്പരെ സ്വർഗത്തിലേക്ക് എത്തിച്ചത്. ലാ തഹ്കിറന്ന മിനൽ മഅറൂഫി ശൈആ. മോനെ, ചെറുതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒന്നിനും നിസ്സാരാക്കരുത്, നിസ്സാരാക്കരുത്. അതായിരിക്കും നിന്നെ ആഖിറത്തിലേക്ക് സ്വർഗത്തിലേക്ക് എത്തിക്കുക എന്ന് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ശർഹ് മുസ്ലിമിൽ പറയുന്നുണ്ട്.
അതാണ് രണ്ടാമത്തെ സുന്നത്ത്. ചിലർ ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തി ഇരിക്കൂല, ഇരിക്കുന്ന പോലെ ആക്കിയിട്ട് എന്തോ അങ്ങനെ ഉണ്ടല്ലോ, ഹെൽമെറ്റ് ഇടുന്ന പോലെ ആക്കിയിട്ട് ഒരു പോക്ക് പോകുന്ന പോലെ ഒരു പോക്കുണ്ട്. അങ്ങനല്ല, അവിടെ ഒന്ന് ഇരിക്കുക, ശരിക്ക് കുറച്ച് ഇരിക്കുന്ന തുമൈനീനത്തൊക്കെ ഉണ്ടാവുന്ന രീതിയിൽ ഇരിക്കുക, എന്നിട്ട് എഴുന്നേൽക്കുക. എന്തപ്പം നഷ്ടം? എന്താണ് നഷ്ടം? അവ നമുക്ക് കുറച്ച് കാലം അത് നമ്മളെ ജീവിതത്തിൻ്റെ പാർട്ടാക്കാൻ വേണ്ടി അധ്വാനിച്ചാലും പിന്നെ അതൊരു ശീലമായി മാറും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.